ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഫെബ്രുവരി 2-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. 2025 ജനുവരി 25-ാം തീയതി നടന്ന 10th prelims എക്സാമിലും ചരിത്ര നേട്ടവുമായി ടാലന്റ്. അപ്പോൾ ഈ ഒരു എക്സാമിൽ 100-ൽ 97 ചോദ്യങ്ങളാണ് ടാലന്റ് പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് വന്നത്. അതുപോലെ തന്നെ ആദ്യഘട്ടം നടന്നത് 2024 ഡിസംബർ 28-ാം തീയതി നടന്ന എക്സാമിൽ 100-ൽ 97 ചോദ്യങ്ങളുണ്ടായിരുന്നു. അതേപോലെ രണ്ടാം ഘട്ടം നടന്നത് ജനുവരി 11-ാം തീയതിയാണ്. അപ്പോൾ അതിൽ 100-ൽ 91 ചോദ്യങ്ങളുമാണ് വന്നത്. അപ്പോൾ ഏറ്റവും മികച്ച ഈ ഒരു എക്സാമിന് വേണ്ടി ഏറ്റവും മികച്ച റാങ്ക് ഫയൽ തന്നെയാണ് ടാലന്റിന്റെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമാണ്. എന്താണ് ഫെബ്രുവരി 2-ന്റെ പ്രത്യേകത? ലോക തണ്ണീർത്തട ദിനമാണ്. വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ ആണ്. എന്താണ് ഫെബ്രുവരി 2? ഇനി എന്തുകൊണ്ടാണ് ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായി നമ്മൾ ആചരിക്കുന്നത്? തണ്ണീർത്തടങ്ങളെ കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനായിട്ടാണ് എല്ലാ വർഷവും ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായി നമ്മൾ ആചരിക്കുന്നത്. ഇനി 2025 എന്താ ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. പ്രൊട്ടക്ടിംഗ് വെറ്റ്ലാൻഡ്സ്. എന്താണ്? Protecting wetlands for our common future എന്നുള്ളതാണ്. എന്താണ്? Protecting wetlands for our common future എന്നുള്ളതാണ് 2025 പ്രമേയം. അപ്പോൾ ഓർത്തു വെക്കുക, ഫെബ്രുവരി 2-ന്റെ പ്രത്യേകത എന്താണ്? ലോക തണ്ണീർത്തട ദിനമാണ്. അടുത്തത് ഒരു പോർട്ടലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പോർട്ടലിന്റെ പേര് ഓർത്തു വെക്കാം, I spot. എന്താണ്? I spot എന്നുള്ള പോർട്ടലാണ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ള പോർട്ടലാണ്? സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനായി സെബി ആരംഭിച്ച പോർട്ടലാണ്. എന്താണ്? സെബി ആരംഭിച്ച പോർട്ടലാണ്. സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി സെബി ആരംഭിച്ച പോർട്ടലാണ് എന്താണ്? I spot എന്നുള്ള ഈ ഒരു പോർട്ടൽ. അപ്പോൾ ഈ ഒരു പോർട്ടലിന്റെ പൂർണ്ണ രൂപം എന്താണെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കി വെക്കാം. Integrated SEBI portal for technical glitches എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പൂർണ്ണ രൂപത്തിൽ നിന്ന് തന്നെ നമുക്ക് എന്താണ്, ഇത് എന്തിനു വേണ്ടിയിട്ടുള്ള പോർട്ടലാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ എന്താണ്, ആരാണ് കൊണ്ടുവന്നത്, ആരാരംഭിച്ചതാണ്, സെബി ആരംഭിച്ച പോർട്ടലാണെന്നും മനസ്സിലാക്കാൻ സാധിക്കും. ഇനി സെബി എന്താണെന്ന് നമുക്കറിയാം. സെബി എന്താണ്? Securities and Exchange Board of India എന്നാണ്. Securities and Exchange Board of India ആണ് എന്താ സെബി. എവിടെയാണ് ആസ്ഥാനം? മുംബൈ ആണ്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനായി സെബി ആരംഭിച്ച പോർട്ടൽ ഏതാണ്? I spot എന്നുള്ള പോർട്ടലാണ്. ഇനി ഒരു വേദിയാണ് നമ്മൾ നോക്കുന്നത്. ബ്രിക്സ് യൂത്ത് കൗൺസിൽ സംരംഭകത്വ വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗ് 2025 വേദി എവിടെയെന്നാണ്? ഇന്ത്യയാണ്. ഇന്ത്യയാണ് വേദിയായി വരുന്നത്. ഓർത്തു വെക്കാം, എന്തിന്റെ വേദിയാണ്? ബ്രിക്സ് യൂത്ത് കൗൺസിൽ സംരംഭകത്വ വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗിന്റെ വേദിയാണ്. അപ്പോൾ 2025 മാർച്ചിലാണ് ഈ ഒരു മീറ്റിംഗ് നടക്കുന്നത്. മീറ്റിംഗിന്റെ വേദി എവിടെയാണ്? ഇന്ത്യയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2025-നെ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി എന്താണ്? ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ആയി പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? UAE ആണ്. UAE ആണ്. അപ്പോൾ ഓർത്തു വെക്കാം, UAE എന്താണ്? 2025-നെ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി എന്താണ്? ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ആയിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, 2025 വർഷം ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ആയി പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? UAE ആണ്. Kerala PSC degree prelims and main secretariat assistant എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് റാങ്ക് ഫയലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ 3 വോള്യങ്ങളിലായിട്ടാണ് ഈ ഒരു റാങ്ക് ഫയൽ വരുന്നത്. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ ഈ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ നിങ്ങളുടെ കോപ്പികൾ സ്വന്തമാക്കൂ. അടുത്തത് നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഓങ്കോസെർസിയാസിസ് രോഗവിമുക്തമായ ആദ്യ ആഫ്രിക്കൻ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? നൈജർ ആണ്. നൈജർ ആണ്. എന്താണ് പ്രത്യേകത? ഓങ്കോസെർസിയാസിസ് എന്നുള്ള ഒരു രോഗമാണ്. അപ്പോൾ ഈ രോഗവിമുക്തമായ ആദ്യ ആഫ്രിക്കൻ രാജ്യമാണ് ഏത്? നൈജർ എന്നുള്ള രാജ്യം. അപ്പോൾ ഓർത്തു വെക്കുക, ആരാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്? WHO ആണ്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണ് ഈ ഒരു പോയിന്റ്, ഈ ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, ഓങ്കോസെർസിയാസിസ് എന്നുള്ള ഈ ഒരു രോഗം, ഈ ഒരു രോഗവിമുക്തമായ ആദ്യ ആഫ്രിക്കൻ രാജ്യമായി നൈജറിനെ പ്രഖ്യാപിച്ച സംഘടന ഏതാണ്? WHO ആണ്. അടുത്തത് ഒരു അവാർഡാണ് നമ്മൾ നോക്കുന്നത്. പ്രഥമ ബാലഭാസ്കർ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്? ആർക്കാണ്? ശ്രീനിവാസനാണ്. ആർക്കാണ്? ശ്രീനിവാസനാണ്. എന്താണ് പ്രഥമ ബാലഭാസ്കർ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം എന്താണ് ബാലഭാസ്കർ, അദ്ദേഹം എന്താണ് ഒരു ഫേമസ് ആയിട്ടുള്ള വയലിനിസ്റ്റ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ ഒരു പുരസ്കാരം ആദ്യം ലഭിച്ചത് ആർക്കാണ്? ശ്രീനിവാസനാണ്. അപ്പോൾ അദ്ദേഹത്തോടുള്ള സ്മരണാർത്ഥം ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്തെ Thycaud government model higher secondary സ്കൂളും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹപാഠികൾ ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയായ എ ഡേ വിത്ത് ബാലു എന്നുള്ള കൂട്ടായ്മയും ചേർന്നിട്ടാണ്. അപ്പോൾ ഈ സ്കൂളും കൂട്ടായ്മയും ചേർന്നിട്ടാണ് ഈ ഒരു പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആദ്യ പുരസ്കാരം പ്രഥമ ബാലഭാസ്കർ പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ശ്രീനിവാസനാണ്. 2025 ഈ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാന അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. BCCI awards ആണ് നമ്മൾ നോക്കുന്നത്. 2025 പ്രഖ്യാപിച്ച BCCI awards നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കുന്ന കാറ്റഗറി ഏതാണ്? ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ്. എന്താണ് BCCI life time achievement award 2025 ലഭിക്കുന്നത് ആർക്കാണ്? സച്ചിൻ ടെണ്ടുൽക്കറിനാണ്. ആർക്കാണ്? സച്ചിൻ ടെണ്ടുൽക്കറിനാണ്. അതേപോലെ തന്നെ best international cricketer അവാർഡാണ് നോക്കുന്നത്. അതിൽ മെൻസ് പുരുഷ വിഭാഗം ലഭിക്കുന്നത് ആർക്കാണ്? ജസ്പ്രീത് ബുംറയ്ക്കാണ്. ആർക്കാണ് പുരുഷ വിഭാഗം ലഭിക്കുന്നത്? ജസ്പ്രീത് ബുംറയ്ക്കാണ്. അതേപോലെ വനിതാ വിഭാഗം ലഭിക്കുന്നത് ആർക്കാണ്? സ്മൃതി മന്ദാനയ്ക്കാണ്. ആർക്കാണ് വനിതാ വിഭാഗം ലഭിക്കുന്നത്? സ്മൃതി മന്ദാനയ്ക്കാണ്. ഓർത്തു വെക്കുക, BCCI awards best international cricketer പുരുഷ വിഭാഗം ലഭിക്കുന്നത് ആർക്കാണ്? ജസ്പ്രീത് ബുംറയ്ക്കാണ്. അതേപോലെ വനിതാ വിഭാഗം ലഭിക്കുന്നത് ആർക്കാണ്? സ്മൃതി മന്ദാനയ്ക്കാണ്. ഇനി ഒരു പുരസ്കാരത്തിൽ തന്നെ ബെസ്റ്റ് ഇന്റർനാഷണൽ ഡിബേറ്റ് അവാർഡ് ആർക്കൊക്കെയാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. ഇനി ഈ ഒരു അവാർഡിൽ പുരുഷ വിഭാഗം ലഭിക്കുന്ന ആർക്കാണ്? പുരുഷ വിഭാഗം സർഫറാസ് ഖാനാണ്. ആർക്കാണ് ബെസ്റ്റ് ഇന്റർനാഷണൽ ഡിബേറ്റ് അവാർഡ് പുരുഷ വിഭാഗം ലഭിക്കുന്ന ആർക്കാണ്? സർഫറാസ് ഖാനാണ്. അതേപോലെ വനിതാ വിഭാഗം നേടുന്നത് ആരാണ്?
ആശാ ശോഭനയാണ്. ആരാണ്? ആശാ ശോഭനയാണ്. അതേപോലെ ഈ ഒരു അവാർഡിന് മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡാണ് BCCI special award. ഈ ഒരു അവാർഡ് ലഭിക്കുന്ന ആർക്കാണ്? രവിചന്ദ്രൻ അശ്വിനാണ്. ആർക്കാണ്? രവിചന്ദ്രൻ അശ്വിനാണ് ഈ ഒരു അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത അവാർഡ് ഏതാണ്? BCCI awards ആണ്. 2025-ലാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവാർഡിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് ലഭിച്ചത് ആർക്കാണ്? സച്ചിൻ ടെണ്ടുൽക്കറിനാണ്. അതേപോലെ അടുത്ത് നമ്മൾ നോക്കിയത് ബെസ്റ്റ് ഇന്റർനാഷണൽ ക്രിക്കറ്റർ അവാർഡ് പുരുഷ വിഭാഗം നേടിയത് ജസ്പ്രീത് ബുംറയാണ്. വനിതാ വിഭാഗം നേടിയത് സ്മൃതി മന്ദാനയാണ്. അതേപോലെ തന്നെ അടുത്തൊരു കാറ്റഗറി ആയിരുന്നു ബെസ്റ്റ് ഇന്റർനാഷണൽ ഡെബ്യൂട്ട് അവാർഡ്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ പുരുഷ വിഭാഗം നേടിയത് ആരാണ്? സർഫറാസ് ഖാനാണ്. അതേപോലെ വനിതാ വിഭാഗം നേടിയത് ആശാ ശോഭനയാണ്. അതേപോലെ തന്നെ BCCI special award നേടിയത് ആരാണ്? രവിചന്ദ്രൻ അശ്വിനാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. അടുത്തത് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത ആരെന്നാണ്? ആരാണ്? സുനിത വില്യംസ് ആണ്. ആരാണ്? സുനിത വില്യംസ് ആണ്. എന്താണ് പ്രത്യേകത? ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത എന്ന റെക്കോർഡാണ് നേടിയിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്തിടെ ബഹിരാകാശത്ത് സുനിത വില്യംസ് നടന്നത് 5 മണിക്കൂറാണ്. 5 മണിക്കൂറും 26 മിനിറ്റുമായിരുന്നു. എന്താണ്? 5 മണിക്കൂറും 26 മിനിറ്റുമാണ് എന്താ ബഹിരാകാശത്ത് അടുത്തിടെ സുനിത വില്യംസ് നടന്നത്. അപ്പോൾ ഇതോടെ ആകെ 62 മണിക്കൂറും 6 മിനിറ്റുമാണ് സുനിത വില്യംസ് ബഹിരാകാശത്ത് നടന്നിരിക്കുന്നത്. അപ്പോൾ ഇതോടെ 2017-ൽ നാസയുടെ തന്നെ ബഹിരാകാശ സഞ്ചാരിയായ പെഗ്ഗി വിറ്റ്സൺ സ്ഥാപിച്ച റെക്കോർഡാണ് മറികടന്നത്. അപ്പോൾ അദ്ദേഹം എന്താണ് 60 മണിക്കൂറും 21 മിനിറ്റുമായിരുന്നു ബഹിരാകാശത്ത് നടന്നിരുന്നത്. അപ്പോൾ ആ ഒരു റെക്കോർഡാണ് സുനിത വില്യംസ് ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത ആരാണ്? സുനിത വില്യംസ് ആണ്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 2024 ജൂൺ 5-ന് വിക്ഷേപിച്ച ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ എന്ന ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് സുനിത വില്യംസ് ഇപ്പോൾ എന്താണ് ബഹിരാകാശത്ത് ഉള്ളത്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ നോക്കുന്നത്. 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഇംഗ്ലീഷ് ഗായികയും നടിയുമായ വ്യക്തി ആരെന്നാണ്? ആരാണ്? മരിയാൻ ഫെയ്ത്ത്ഫുൾ ആണ്. ആരാണ്? മരിയാൻ ഫെയ്ത്ത്ഫുൾ ആണ്. എന്താണ് പ്രത്യേകത? ഇംഗ്ലീഷ് ഗായികയും അതേപോലെ ചലച്ചിത്ര നടിയുമായിരുന്നു ആര്? Marianne Faithfull. അപ്പോൾ അദ്ദേഹം എന്താണ് അന്തരിച്ചിരിക്കുകയാണ്. ഓർത്തു വെക്കാം, 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഇംഗ്ലീഷ് ഗായികയും നടിയുമായ വ്യക്തി ആരാണ്? മരിയാൻ ഫെയ്ത്ത്ഫുൾ ആണ്. അടുത്തത് വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഡോക്യുമെന്ററി ചലച്ചിത്ര നിർമ്മാതാവും മനുഷ്യാവകാശ സമാധാന പ്രവർത്തകനുമായ വ്യക്തി ആരെന്നാണ്? ആരാണ്? തപൻ കുമാർ ബോസ് ആണ്. തപൻ കുമാർ ബോസ് ആണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഒരു ഡോക്യുമെന്ററി ചലച്ചിത്ര നിർമ്മാതാവും അതേപോലെ തന്നെ മനുഷ്യാവകാശ സമാധാന പ്രവർത്തകനുമാണ്. അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, തപൻ കുമാർ ബോസ്. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ബാച്ചും CPO, WCPO, SAO police assistant salesman, BFO, CEO, VFA, police driver, fireman, firewoman എന്നീ പോസ്റ്റുകളിലേക്കുള്ള ബാച്ചുകൾ ടാലന്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുകയോ ചെയ്യുക.
ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ നോക്കിയ പോയിന്റ് ഒരു പോർട്ടലായിരുന്നു. പോർട്ടലിന്റെ പേരെന്താണ്? I spot എന്നുള്ള പോർട്ടലാണ്. എന്തിനു വേണ്ടിയിട്ടുള്ള പോർട്ടലായിരുന്നു ഇത്? സാങ്കേതിക തകരാറുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനായി സെബി ആരംഭിച്ച പോർട്ടലാണ്. എന്താണ്? I spot എന്നുള്ള പോർട്ടൽ. ശേഷം നമ്മൾ നോക്കിയത് ഒരു വേദിയായിരുന്നു. ഇന്ത്യയാണ് വേദിയായി വന്നത്. ബ്രിക്സ് യൂത്ത് കൗൺസിൽ സംരംഭകത്വ വർക്കിംഗ് ഗ്രൂപ്പ് മീറ്റിംഗ് 2025 വേദി എവിടെയാണ്? ഇന്ത്യയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025-നെ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ആയി പ്രഖ്യാപിച്ച രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? UAE ആണ്. എന്താണ് 2025 വർഷത്തെ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ആയി ആചരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഓങ്കോസെർസിയാസിസ് രോഗവിമുക്തമായ ആദ്യ ആഫ്രിക്കൻ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? നൈജർ ആണ്. അപ്പോൾ എന്താണ്? ഓങ്കോസെർസിയാസിസ് രോഗവിമുക്തമായ ആദ്യ ആഫ്രിക്കൻ രാജ്യമായി നൈജറിനെ പ്രഖ്യാപിച്ചത് WHO ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പ്രഥമ ബാലഭാസ്കർ പുരസ്കാരം ലഭിച്ചത് ആർക്കെന്നാണ്? ആർക്കാണ്? ശ്രീനിവാസനാണ്. എന്താണ് പ്രഥമ ബാലഭാസ്കർ പുരസ്കാരം ലഭിച്ചത്. ശേഷം നമ്മൾ നോക്കിയത് BCCI awards ആയിരുന്നു. അപ്പോൾ 2025 പ്രഖ്യാപിച്ച BCCI awards life time achievement award ലഭിച്ചത് ആർക്കാണ്? സച്ചിൻ ടെണ്ടുൽക്കറിനാണ്. ശേഷം നമ്മൾ നോക്കിയ കാറ്റഗറി ബെസ്റ്റ് ഇന്റർനാഷണൽ ക്രിക്കറ്റർ അവാർഡാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ പുരുഷ വിഭാഗം ലഭിച്ചത് ജസ്പ്രീത് ബുംറയ്ക്കാണ്. അതേപോലെ വനിതാ വിഭാഗം ലഭിച്ചത് സ്മൃതി മന്ദാനയ്ക്കാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ബെസ്റ്റ് ഇന്റർനാഷണൽ ഡെബ്യൂട്ട് അവാർഡാണ്. അപ്പോൾ ഈ ഒരു അവാർഡിൽ പുരുഷ വിഭാഗം ലഭിച്ചത് ആർക്കാണ്? സർഫറാസ് ഖാൻ ആണ്. അതേപോലെ വനിതാ വിഭാഗം നേടിയത് ആരാണ്? ആശാ ശോഭനയാണ്. അതേപോലെ തന്നെ BCCI special award നേടിയതാരാണ്? രവിചന്ദ്രൻ അശ്വിനാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് ഈ ഒരു അവാർഡുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കിയത്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത ആരെന്നാണ്? ആരാണ്? സുനിത വില്യംസ് ആണ്. എന്താണ് ബഹിരാകാശത്തെ ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഇംഗ്ലീഷ് ഗായികയും നടിയുമായ വ്യക്തി ആരെന്നാണ്? ആരാണ്? മരിയാൻ ഫെയ്ത്ത്ഫുൾ ആണ്. ആരാണ്? മരിയാൻ ഫെയ്ത്ത്ഫുൾ ആണ്. ശേഷം നമ്മൾ നോക്കിയത് 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഡോക്യുമെന്ററി ചലച്ചിത്ര നിർമ്മാതാവും മനുഷ്യാവകാശ സമാധാന പ്രവർത്തകനുമായ വ്യക്തി ആരെന്നാണ്? ആരാണ്? തപൻ കുമാർ ബോസ് ആണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Prashanth Balakrishnan, option B Ajith Krishnan, option C Angad Pratap, option D Shubhanshu Shukla. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, 2025 ലോക പുസ്തകമേളയുടെ വേദി എവിടെയെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Pune, option B New Delhi, option C Mumbai, option D Kolkata. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ശരിയുത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു, ഇന്ത്യയിൽ ആദ്യമായി വാട്സ്ആപ്പ് ഗവേണൻസ് ആരംഭിച്ച സംസ്ഥാനം ഏതെന്നായിരുന്നു ചോദ്യം. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ശരിയുത്തരം, ആന്ധ്രാപ്രദേശ് ആണ്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, 2025 റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മികച്ച ടാബ്ലോ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് സംസ്ഥാനത്തിന്റെ ടാബ്ലോ എന്നായിരുന്നു? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഉത്തർപ്രദേശാണ് ശരിയുത്തരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.